ഹായ് ഫ്രണ്ട്സ്, AS YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് ഒരു നെയ്മീൻ, ചെറിയ നെയ്മീൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവ രണ്ട് ചെറിയ നെയ്മീൻ നമ്മൾ നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി അതൊക്കെ ഒന്ന് കട്ട് ചെയ്തു വരഞ്ഞു കൊടുത്തു. അതിന് ശേഷം നമ്മൾ കുറച്ച് മസാലയൊക്കെ ഉണ്ടാക്കി പേസ്റ്റായിട്ട്.
Kinda fucked up my whole teenage life. Now I've been many places all these years. I used to cry overnight, but now I'm not gonna feel I. It's a star that show me where I go, just like I knew you were.
And I'm flying thousands, thousands miles. Oh, I'm coming home tonight. You never know how to express your feeling, don't you? Oh, I'm coming home tonight.
തക്കാളി ചമ്മന്തിക്കുള്ള സംഭവമാണ്. പച്ചമുളക്, സവോള, ഇഞ്ചി, തക്കാളി ഇതെല്ലാം ഇട്ട് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു, ഇച്ചിരി വിനാഗിരി ഒഴിച്ച് അതടിച്ച് മാറ്റി വെച്ചു. ഇതാണെന്നുണ്ടെങ്കിൽ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, സവോള ഇതെല്ലാം ഇട്ട് നമ്മളൊരു മിശ്രിതം ഉണ്ടാക്കി തേക്കാനുള്ള ഉപ്പ് ഇട്ട് ശകലം വിനാഗിരി ഒഴിച്ചു, കുരുമുളക് പൊടി ഇട്ട്. അപ്പോൾ ഇതൊരു പേസ്റ്റാക്കി എടുത്തിട്ട് നമ്മളത് തേച്ച് പിടിപ്പിക്കുന്നതായിരിക്കും. അതായത് പച്ച കളറിരിക്കും, മറ്റേതാകുമ്പോൾ ചുമല കളറിരിക്കും. അപ്പോൾ ഏതാണ് ടേസ്റ്റ് കൂടുതലെന്നറിയാം, നല്ലതാണെന്ന് ഏതാണെന്നറിയാം. പക്ഷേ കുഴപ്പമില്ല, രണ്ടും നല്ലതായിരുന്നു.
And life is nothing but a simple song. Don't worry, Daddy, I ain't coming home. And life is nothing but a simple song. Don't worry, Daddy, I ain't coming home.
അപ്പോൾ രണ്ടായിട്ടും നമ്മൾ തേച്ചൊക്കെ പിടിപ്പിച്ചു. ഒരു അരമണിക്കൂർ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ ബാക്കി ഗ്രില്ലടിക്കാനുള്ള സംവിധാനമൊക്കെ ഒരുക്കി. ചിരട്ടക്കരിയൊക്കെ ഇട്ടു. പിന്നെ നമുക്ക് കരി ഉണ്ടായിരുന്നു. നല്ല മഴയായതുകൊണ്ട് നമുക്ക് പുറത്തിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അകത്ത് രണ്ട് ഓടൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ കരിയൊക്കെ ഇട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്തത്.
It's a star that show me where I go, just like I knew you were.
And I'm flying thousands, thousands miles. Oh, I'm Coming home tonight. You never know how to express your feeling, don't you? Oh, I'm coming home tonight.
അപ്പോൾ നമ്മുടെ കനലൊക്കെ നല്ല സൂപ്പറായിട്ട് ചൂടായി നല്ല അടിപൊളിയായിട്ട് കത്തി സെറ്റായി. നമ്മൾ മീനങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കും. 4 പീസ് മീനുണ്ട്, ചെറുതാണ്. അപ്പോൾ നമ്മൾ ആദ്യം വെച്ചത് രണ്ടും മറ്റേ പച്ച കളറിലായിരുന്നു. ഇപ്പോൾ നമ്മളെ ചുമല കളറിലെ മുളക് പൊടി രണ്ട് രണ്ട് കൂട്ടാണല്ലോ. അപ്പോൾ രണ്ട് സൈസും വെക്കുന്നുണ്ട്.
Thousand miles. Oh, we're coming home tonight. You
അപ്പോൾ നമ്മൾ ബട്ടറൊക്കെ ഇട്ട് കൊടുത്തു. നല്ല നമ്മളതിലേക്ക് കുറച്ച് ബട്ടറൊക്കെ ഇട്ട് കൊടുത്തു.
അത്യാവശ്യം തീയൊക്കെ കൊടുക്കുന്നുണ്ട്.
ഒരുപാട് നല്ല ചൂടുണ്ട്.
മീനാണ്ട് ഇച്ചിരി ടേസ്റ്റ് കൂടുതൽ കിട്ടും ബട്ടർ കൊടുക്കുമ്പോൾ.
അപ്പോഴത്തേക്ക് ഇച്ചിരി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മറിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ അത്യാവശ്യം.
അതെല്ലാം ഇട്ടൊന്ന് മറിച്ചൊക്കെ കൊടുത്തു. അത്യാവശ്യം കുഴപ്പമില്ല.
My father told me I was born to run. Long way from home, he never doubt his son. Don't come back until your dreams come true. But I pray for you, be always by your side. Now I've been many places all these years.
എല്ലാം ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയും മയോണൈസ്, തക്കാളി ചമ്മന്തി ഇതെല്ലാം കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Have a nice day. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.